ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ താമര ചിഹ്നത്തിലുള്ള വിജയം സുനിശ്ചിതമായപ്പോൾ കള്ളക്കഥകളുമായി രാവിലെ തന്നെ ചിലർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ വിശുദ്ധി, സത്യസന്ധതയുടെ ജിഹ്വയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നവര് അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഏറ്റുപിടിച്ചു. എന്തായിരുന്നു വാർത്ത? കോൺഗ്രസിന്റെ കൈപ്പത്തിയിൽ വോട്ട് ചെയ്തപ്പോൾ താമര ചിഹ്നം കണ്ടു എന്നായിരുന്നു വാർത്ത. ഇത് ഇപ്പോ കലക്ടറുടെ ഭാഗത്ത് നിന്ന് അവർ അതിന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവവും ഒരു ബൂത്തിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഇല്ലാത്ത ഒരു ആരോപണത്തെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയിരിക്കുന്നു കോൺഗ്രസുകാർ. അപ്പൊ സ്വന്തം ചിഹ്നത്തിൽ വോട്ട് കോൺഗ്രസുകാർ തന്നെ ചെയ്യില്ല എന്ന് ബോധ്യമായപ്പോൾ ഇങ്ങനെ ഒരു കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട് ആശങ്കയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢമായിട്ടുള്ള ശ്രമം അത് ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അതിനുശേഷം കലക്ടറുടെ സത്യവാങ്മൂലം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. കലക്ടർ പറഞ്ഞു ഒരു വോട്ടിംഗ് യന്ത്രത്തിലും അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ നേരിട്ട് പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, താമരയിൽ ആളുകൾ കുത്തും, അത് കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും എല്ലാം താമര ചിഹ്നത്തിൽ കുത്തുമ്പോൾ താമര കാണും. അപ്പോ താമരയുടെ വിജയം ഉറപ്പായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കള്ളക്കഥകളും പ്രചരണങ്ങളുമായിട്ടൊന്നും പുറത്തു വരണ്ട. ഇത് ജനാധിപത്യപരമ ജനാധിപത്യമല്ല. അപ്പൊ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് വിലയ്ക്ക് വാങ്ങാമെന്ന് ശ്രമിച്ച ചിലർക്ക് കരണക്കുറ്റിക്കേറ്റ അടിയാണ് ഇന്ന് രാവിലെ പ്രചരിപ്പിച്ച വാർത്ത. അത് തെറ്റായിരുന്നു എന്നുള്ളത് കലക്ടറെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെ പൊതുപ്രവർത്തനം മുന്നോട്ട് പോകും, രാഷ്ട്രീയം മുന്നോട്ട് പോകും. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജനത നെഞ്ചേറ്റും സ്വീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.